ജയിക്കുമേ സുവിശേഷം ലോകം ജയിക്കുമേ എന്നുള്ള പാട്ടിൻ്റെ ഒരു ചരണം നമുക്കറിയാം.
സുവിശേഷ ലോകം ജയിക്കുമേ, പേയുടെ ശക്തികൾ നശിക്കുമേ, സകല ലോകരും യേശുവിൻ നാമത്തിൽ വണങ്ങുമേ, തല കുലിക്കുമേ, അതു ബഹു സന്തോഷമേ.
ഒരു സൈഡ് കേട്ടോ. കർത്താവേ, പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഇപ്രകാരം ഈ വലിയ സന്തോഷം ഞങ്ങൾക്ക് നൽകിയ അങ്ങയുടെ മഹാസ്നേഹത്തിനായി നന്ദിയുടെ സ്തോത്രം. കർത്താവേ, ഞങ്ങളുടെ ഡയോസിസിൻ്റെ രൂപീകരണ സമയം മുതൽ ഈ സമയം വരെയും അങ്ങേന്ന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കായി നടത്തിപ്പുകൾക്കായി നന്ദിയുടെ സ്തോത്രം. പലപ്പോഴും ഞങ്ങളിൽ പലവിധമായ വീഴ്ചകൾ, കുറവുകൾ വന്നു പോയിട്ടുണ്ട്. അപ്പോഴെല്ലാം അങ്ങ് ഞങ്ങളെ അത്ഭുതകരമായി താങ്ങി വഴി നടത്തി. അതിനായി ഞങ്ങളെ അങ്ങേ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, തുടർന്നുള്ള നാളുകളിൽ മഹായിടവകയായി എങ്ങനെ മുമ്പോട്ട് പോകണമെന്ന് ഓരോ നാളും ഞങ്ങൾക്ക് ആലോചന പറഞ്ഞു നിന്ന് ഞങ്ങളവിടെ സഹായിക്കണം. അങ്ങയെ മുൻനിർത്തിയും അങ്ങയോട് ചേർന്ന് നിന്നും അങ്ങയുടെ വചനത്തിൽ ആശ്രയിച്ചും അങ്ങയുടെ വചനത്തിൽ ഉറച്ചു നിന്നും മുമ്പോട്ട് പോകാൻ ഞങ്ങളെ, ഞങ്ങളുടെ തലമുറകളെയും അങ്ങോട്ട് പ്രാപ്തിപ്പെടുത്തണം. മഹത്വം അങ്ങ് മാത്രം എടുക്കണമേ. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ദയയോടെ കേൾക്കണമേ. Thank you.